നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ശക്തമായ എതിർപ്പ് അവഗണിച്ച് പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ച് ഓസ്ട്രേലിയയും യു കെയും കാനഡയും. ഗാസ സിറ്റി പൂർണ്ണമായും പിടിച്ചെടുക്കുവാനുള്ള ആക്രമണം ഇസ്രായേൽ ശക്തമാക്കിയിരിക്കെയാണ് ഈ രാഷ്ട്രങ്ങളുടെ നിലപാട് പ്രഖ്യാപനം. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭാ വാർഷിക സമ്മേളനത്തിന്റെ മുന്നോടിയായി പത്ത് രാജ്യങ്ങൾ പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഇതിന്റെ ഭാഗമായാണ് മൂന്ന് രാജ്യങ്ങളുടെ പ്രഖ്യാപനം. നാളെയാണ് പൊതുസഭയ്ക്ക് തുടക്കമാകുന്നത്. കാനഡയ്ക്ക് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി പലസ്തീനെ അംഗീകരിക്കുന്നതായി പ്രസ്താവന ഇറക്കിയത്. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ചരിത്രപരമായ പ്രഖ്യാപനം നടത്തിയത്. ഗാസയിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ജൂലൈയിൽ ബ്രിട്ടൻ അറിയിച്ചിരുന്നു. പലസ്തീനെ അംഗീകരിക്കുന്നതായി ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഒന്നിലധികം മരണങ്ങൾക്ക് കാരണമായ സിസ്റ്റം തകരാറിന്റെ പേരിൽ ടെലികമ്മ്യൂണിക്കേഷൻ ഭീമനായ ഒപ്റ്റസിന് കാര്യമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ആഴ്ചയുണ്ടായ സംഭവത്തിൽ രാജ്യത്തിന്റെ പകുതിയിലധികത്തിലുടനീളമുള്ള നൂറുകണക്കിന് ആളുകൾക്ക് പതിമൂന്ന് മണിക്കൂർ അടിയന്തര സേവനങ്ങളെ വിളിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. സംഭവം കൈകാര്യം ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടതിന് കമ്പനിക്കെതിരെ രാജ്യത്ത് നിന്നും ശക്തമായ വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. രണ്ട് വർഷത്തിനിടെ കമ്പനിക്ക് ഇത് രണ്ടാമത്തെ തവണയാണ് ഇത്തരത്തിലുള്ള തടസ്സം നേരിടുന്നതെന്നും രാജ്യത്തെ ആശയവിനിമയ നിയന്ത്രണ ഏജൻസി സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുവെന്നും സർക്കാർ അറിയിച്ചു. ബ്രിസ്ബേൻ സി ബി ഡിയിൽ രാസവാതക ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് രണ്ട് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജോർജ് ആൻഡ് മേരി സ്ട്രീറ്റുകളുടെ വെന്റിൽ നിന്നും രാസഗന്ധം വമിക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. റിപ്പോർട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് ശാസ്ത്രീയ യൂണിറ്റിലെ ജീവനക്കാർ അന്വേഷണം നടത്തുകയും കെട്ടിടം മണിക്കൂറുകളോളം ഭാഗികമായി ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. വായുവിൽ ആശങ്കപ്പെടേണ്ടതായി ഒന്നുമില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതായി വകുപ്പ് പിന്നീട് അറിയിച്ചു. അതേസമയം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ നിലയും തൃപ്തികരമാണ്.
കഴിഞ്ഞ വർഷം നടന്ന വി സി ഇ പരീക്ഷാ പിഴവിനെ തുടർന്ന് നടപടികൾ സ്വീകരിക്കാൻ വിക്ടോറിയ സംസ്ഥാന സർക്കാർ തീരുമാനം. പരീക്ഷയുടെ ചില ചോദ്യങ്ങൾ ഔദ്യോഗികമായി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓൺലൈനിൽ ലഭ്യമായിരുന്നു. കൂടാതെ ചില പരീക്ഷാ പേപ്പറുകളിൽ വാക്കുകൾ തെറ്റായി അച്ചടിച്ചതിനാൽ വിദ്യാർത്ഥികൾക്ക് ആശയക്കുഴപ്പം നേരിടേണ്ടിയും വന്നിരുന്നു. സർക്കാർ റിപ്പോർട്ടിൽ വന്ന എല്ലാ ശുപാർശകളും അംഗീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് പതിനൊന്ന് പ്രധാന ശുപാർശകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പരീക്ഷാ സംവിധാനത്തിന്റെ സാങ്കേതിക വശങ്ങൾ ശക്തിപ്പെടുത്തുക, നേതൃത്വത്തിൽ മാറ്റങ്ങൾ വരുത്തുക, പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുക തുടങ്ങിയവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. സർക്കാർ ഇതിനെ പൂർണ്ണമായും നടപ്പാക്കുമെന്ന് അറിയിച്ചു. സൂപ്പർ ടൈഫൂൺ റഗാസയുടെ ഭീഷണിയെ തുടർന്ന് ക്വാണ്ടാസ് രാജ്യത്ത് നിന്നും ഹോങ്കോങ്ങിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. വൻ ചുഴലിക്കാറ്റിന് മുന്നോടിയായി ഏഷ്യൻ സാമ്പത്തിക കേന്ദ്രമായ ഹോങ്കോങ്ങിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും ക്വാണ്ടാസ് മുപ്പത്തി ആറ് മണിക്കൂർ നേരത്തേക്ക് നിർത്തിവെച്ചതായാണ് അറിയിച്ചത്. ഇന്ന് രാത്രി എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് രാവിലെ എട്ട് വരെ ഹോങ്കോങ്ങിലെ വിമാനത്താവളം അടച്ചിടുമെന്നും എയർലൈൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. തീരുമാനം ബാധിച്ച ഉപഭോക്താക്കളുമായി ബന്ധപ്പെടുമെന്നും എയർലൈൻ കൂട്ടിച്ചേർത്തു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot.
പുലരി വിക്ടോറിയയുടെ പതിനെട്ടാം ബാഡ്മിന്റൺ ടൂർണമെന്റ് ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച നടക്കും. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ സ്പോർട്സ് അരീന ക്ലൈഡ് നോർത്തിൽ വെച്ചാണ് പരിപാടി നടക്കുക. Men's doubles open, men's doubles forty five plus, women's doubles എന്നീ കാറ്റഗറിയിലാണ് മത്സരങ്ങൾ. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനമായി ലഭിക്കും. മത്സരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കായി പുലരി വിക്ടോറിയയുടെ ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റാഗ്രാം പേജോ സന്ദർശിക്കുക. അണ്ടർ നയൻറ്റീൻ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയെ ഏഴ് വിക്കറ്റിന് തകർത്ത ഇന്ത്യ. ജയത്തോടെ പരമ്പരയിൽ ഒന്ന് പൂജ്യത്തിന് ഇന്ത്യ മുന്നിലെത്തി. ബ്രിസ്ബെയിനിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് എടുത്തത്. മറുപടിയായി മുപ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇന്ത്യ വിജയലക്ഷ്യം മറികടന്നു. വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് തുടക്കവും വേദാന്ത ത്രിവേദിയുടെയും അഭിഗ്യാൻ കുണ്ടുവിന്റെയും അപരാജിത അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങളുമാണ് ഇന്ത്യക്ക് തകർപ്പൻ വിജയം സമ്മാനിച്ചത്. വൈഭവ് സൂര്യവംശി ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസെടുത്തു. വേദാന്ത് ത്രിവേദി അറുപത്തിയൊൻപത് പന്തിൽ നിന്ന് അറുപത്തിയൊന്ന് റൺസും നേടി. നാലാം വിക്കറ്റിൽ വേദാന്തും അഭിഗ്യാനും ചേർന്ന് നേടിയ നൂറ്റി അൻപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് അനായാസ വിജയം നേടിക്കൊടുത്തത്. കേരളത്തിലെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടികൾ തദ്ദേശീയ തെരഞ്ഞെടുപ്പ് തീരും വരെ നീട്ടിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്ത് നൽകി. സർവകക്ഷി യോഗത്തിൽ ഈ ആവശ്യം ഉയർന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം.
ആഗോള അയ്യപ്പ സംഗമത്തിലെ വിവാദങ്ങളിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒഴിഞ്ഞ കസേരകൾ കാണാത്തത് ചിലർക്ക് വിഷമമുണ്ടാക്കും. നോർക്ക പദ്ധതിയുടെ വിജയമാണ് സദസ്സിലെ നിറഞ്ഞ കസേരകളെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നോർക്ക ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ പ്രതിസന്ധിയിൽ കടുത്ത നിലപാടുമായി വിതരണക്കാർ. നിലവിൽ വിതരണം ചെയ്ത സ്റ്റോക്ക് തിരിച്ചെടുക്കുമെന്നും കാണിച്ച് വിതരണക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് കത്ത് നൽകി. നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് വിതരണക്കാർക്ക് സർക്കാർ നൽകാനുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വകുപ്പിലെയും യൂറോളജി വകുപ്പിലെയും ശസ്ത്രക്രിയകൾ മുടങ്ങുമെന്ന രൂക്ഷമായ അവസ്ഥയിലെത്തിയപ്പോഴാണ് കുടിശ്ശിക തീരുന്നതിന് മുമ്പ് തന്നെ ഉപകരണങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.